ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു മുട്ടത്തോരൻ തയ്യാറാക്കിയാലോ? വെറും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഒരു വട്ടം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും. പിന്നെ നിങ്ങൾ പറയും, ഇത് ഇത്രയും നാൾ നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ ഇങ്ങനെ സംഭവം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തുടങ്ങിയാലോ? സവാള നമുക്കൊന്ന് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാനുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, പൊടിയായിട്ട്. അപ്പോൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഞാനൊരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് മുട്ട ഒന്ന് ചിക്കി എടുക്കണം. അതിനായി ഞാനൊരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കല്ലേ. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി മുന്നിലെത്തുന്നതാണ്. നമുക്കൊന്ന് നല്ലോണം ഒന്ന് ചിക്കി എടുക്കാം. ചെറിയ ചെറിയ പീസുകളാവുന്ന രീതിയിൽ നമുക്ക് നല്ലോണം ഒന്ന് ചിക്കി എടുത്തിട്ട് അപ്പോൾ നമ്മൾ മുട്ടയെല്ലാം ചിക്കി എടുത്തിട്ടുണ്ട്. അതേ ചട്ടി തന്നെ നമ്മൾ വൃത്തിയാക്കിയിട്ട് വീണ്ടും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്ന പറഞ്ഞാൽ ചെറിയ ജീരകമാണ്. ഒരു അര സ്പൂൺ ചെറിയ ജീരകം, ഒരു അര സ്പൂൺ കടുക്, പിന്നെ നമ്മൾ കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാല് ചെറിയ സവാളയാണ് ഞാൻ പൊടിയായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നത്. നാല് ചെറു വെറും ചെറിയ സവാളയായിരുന്നു. അത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം.
സവാള ഒന്ന് വഴന്നു വരുമ്പോഴത്തേക്ക് ഞാനൊരു ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു തക്കാളി എടുക്കുന്നുണ്ട്. അത് മൂന്ന് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ ഇളന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ പൊടി ഐറ്റംസ് ഇടാൻ തുടങ്ങുകയാണ്. ഇതിനകത്ത് വളരെ ഒരുപാട് ഐറ്റംസ് ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. നമുക്ക് കുറച്ച് ഐറ്റംസ്, ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ്, ഇപ്പോൾ കാശ്മീരി ആയാലും കുഴപ്പമില്ല. ഒരു നുള്ളും മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഇടുന്നത് കാൽ ടീസ്പൂണിൻ്റെ ഇടുന്നത് ഗരം മസാലയാണ്. ഇത് മൂന്നും ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇളക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ കണ്ടൻ്റായ സംഭവം ഇടാൻ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന നമ്മുടെ മുട്ട ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് അതേ നേരത്തെ പോലെ തന്നെ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് യോജിപ്പിച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കൂടെ ലോ ഫ്ലെയിം, ഈ സമയത്തൊക്കെ നമുക്ക് തീ ലോ ഫ്ലെയിമിലായിരിക്കണം. രണ്ട് മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടത്തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരു വട്ടം നിങ്ങൾ ഇതിനൊക്കെ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഒരുപാട് ഇഷ്ടമാവും. അപ്പം നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാൻ കൂട്ടുകാരെ.